യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഷീബ, ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2019 മെയ് 29-ാം തീയതിയാണ്. എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. കഴിഞ്ഞ ഒക്ടോബർ, ഇതെൻ്റെ ഹസ്ബൻഡ് മോള്. കഴിഞ്ഞ ഒക്ടോബറിൽ എൻ്റെ ചേട്ടനൊരു നെഞ്ചിൽ വേദന വന്നതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ പോയി ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ ഓരോരോ ടെസ്റ്റുകൾ ചെയ്തു, എക്സ്റേ എടുത്തു, ECG എടുത്തു, എക്കോ ചെയ്തു. ഇതൊക്കെ ചെയ്തപ്പോൾ ചേട്ടൻ്റെ ഹാർട്ടിൻ്റെ കണ്ടീഷൻ ആകെ ഭയങ്കര ഇതിലായിരുന്നു. പമ്പിങ് റേറ്റ് 20% ഉണ്ടായുള്ളൂ. പൾസ് റേറ്റ് ഭയങ്കര കൂടുതലായിരുന്നു. അവർ ഇതൊക്കെ എടുത്തിട്ട് ക്ലിയറായിട്ടൊന്നും തന്നെ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. ഇതിവിടെ പറ്റില്ല, ഹാർട്ടിൻ്റെ MRI ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അമൃതയിലേക്ക് അല്ലെങ്കിൽ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് ഒരു ലെറ്റർ എഴുതി തന്നു ഞങ്ങൾക്ക്. ഞങ്ങളവിടെ പോയില്ല. തിരിച്ചു വന്ന് ഉടമ്പടി വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ചു. വീണ്ടും അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെയുള്ള ഡോക്ടറും ഇതുതന്നെ പറഞ്ഞു, ഈ ഒരു അവസ്ഥയിൽ MRI ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും തന്നെ മനസ്സിലാവില്ല, അതുകൊണ്ട് നമുക്ക് ഈ ഗുളികകൾ തന്നെ തുടരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 3 ആഴ്ച കഴിഞ്ഞപ്പോൾ ആൻജിയോഗ്രാം ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഈ ആൻജിയോഗ്രാം ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന് തിരുവചനത്തിൽ പറയുന്നത് പോലെ നമുക്ക് ഹൃദയം നുറുങ്ങിയ ഒരവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ നമ്മളിവിടെ വന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുകയുള്ളൂ. ഞാൻ ആ വന്ന ദിവസം ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, എനിക്ക് ഇവിടേക്ക് കടക്കാനേ പറ്റിയില്ല. അങ്ങനെ ഇരിക്കാൻ ഞാൻ അതിലേ വന്ന് അവിടെ വന്നിരുന്നു. ഇരുന്ന് ഞാൻ കണ്ണീരൊഴുക്കി മാതാവിനോട് ശരിക്കും അങ്ങോട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ എന്തൊക്കെയോ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുപോലെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ മാതാവിനോട് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇടത്തും വലത്തിരിക്കണവർ കരയണ്, തിരിച്ചു പോയപ്പോൾ വാതിക്കിരിക്കണവർ കരയണ്, അവിടേക്ക് പോയപ്പോൾ പോയ വഴിയുള്ളവരെല്ലാവരും കരഞ്ഞ് പ്രാർത്ഥിക്കണ്. പിന്നെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിലേക്ക് ഞാൻ വന്നില്ല. ഞാൻ മാതാവേ, ഇവർ ഈ കരയുന്നവർ എന്തിനു വേണ്ടിയിട്ടാണ് കരയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല, അവരുടെ കാര്യം സാധിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് ആൻജിയോഗ്രാമിന് പോണേക്ക് മുന്നേ ചേട്ടൻ്റെ നെഞ്ചത്തും തലയിലും വിശ്വാസപ്രമാണം നെറ്റിയിലും വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ തൈലം പുരട്ടി കൊടുത്തു, ഉപ്പ് കൊടുത്തു, ചേട്ടൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപവും കൊടുത്തു. അങ്ങനെ പ്രാർത്ഥിച്ചു പോയി. ഞാൻ പുറത്തിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി.
ആൻജിയോഗ്രാം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയാണ് ഒരു കുഴപ്പവുമില്ല, ഒരു ചെറിയ ബ്ലോക്ക് പോലുമില്ല എന്ന്. ആ ഉടമ്പടി തൈലവും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ചേട്ടനിപ്പോൾ അങ്ങനെ ഒരു കുഴപ്പവുമില്ല. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ വീണ്ടും ഒരു ടെസ്റ്റ് നടത്തി, അതിനകത്ത് എല്ലാം നോർമലായി എന്ന് പറഞ്ഞു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ വീട് ഒരു 20 വർഷം പഴക്കമെത്തിയ വീടായിരുന്നു. 3-5 വർഷമായി അത് മഴ പെയ്യുമ്പോൾ ചോരുമായിരുന്നു. അപ്പോൾ 3-5 വർഷമായി മുകളിലൊരു ഷീറ്റ് ഇടണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗത്തിൽ അത് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ, എൻ്റെ ഈശോയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. അങ്ങനെ മുകളിൽ 2 റൂം വാർത്തിടാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അത് ചെയ്യുന്ന പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ പെരയ്ക്ക് ചുറ്റും നടന്ന് ചുറ്റും ഉപ്പിടുമായിരുന്നു, എല്ലാ ദിവസവും കൊന്തെത്തിക്കുമായിരുന്നു. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ കാലുമേ ഒരു എങ്ങനെയാണെന്നറിയാൻ പാടില്ല ഒരു അലർജി വന്നു. ഡോക്ടർമാരെ കാണിച്ചു, ഓയിൽമെൻറ്റ് തേച്ചു, ടാബ്ലറ്റ് കഴിച്ചു, എന്നിട്ടൊന്നും യാതൊരു കുറവുമുണ്ടായിരുന്നില്ല. ഞാൻ അതിനുശേഷം ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചു. ഇപ്പോൾ എനിക്ക് അത് യാതൊരു കുഴപ്പവുമില്ല. അലർജി വന്ന സമയത്ത് എൻ്റെ കാലിൻ്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ പൂർണ്ണ സൗഖ്യം നൽകി മാതാവ് അനുഗ്രഹിച്ചു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് 2019 ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് തുടങ്ങി കൊറോണ സമയത്ത് മാത്രമേ ഞാൻ ഇവിടെ വരാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ സമയവും ഞാൻ വരും. എൻ്റെ 15ാമത്തെ പുതുക്കലാണിത്. ഇതിനിടയിൽ ഞാൻ എത്രമാത്രം പത്രങ്ങൾ ആളുകൾക്ക് കൊടുത്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ അയൽവക്കങ്ങളിൽ കൊടുക്കും, ഇടവകയിൽ കൊടുക്കും, ബസ്സിൽ പോകും, ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കും, രോഗികളെ സന്ദർശിക്കുമ്പോൾ അവർക്ക് കൊടുക്കും. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഈ പത്രം കൊടുത്ത് എത്ര പേരിവിടെ വന്ന് ഉടമ്പടി എടുത്തു എന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം 2019 ഞാൻ ഈ ഉടമ്പടി ഈ കൃപാസനം പത്രം കൊടുത്തിട്ട് ഇടയ്ക്ക് ഇപ്പോൾ അവർ കാണുമ്പോൾ പറയും, ഷീബേ, നീ അന്ന് എനിക്ക് തന്ന പത്രം കിട്ടിയത് കൊണ്ട് ഞാൻ ഇപ്പോൾ അവിടെ പോയി ഉടമ്പടി എടുത്തു എന്ന് എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട്. അവർക്കും പല പല അനുഗ്രഹങ്ങളും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ എല്ലാ ആഴ്ചയും ഇവിടെ ഉടമ്പടിയിൽ എല്ലാ നിബന്ധനകളും കൃത്യമായിട്ട് ഞാൻ പാലിച്ചു പോകുന്നു. എല്ലാ ദിവസവും പള്ളിയിൽ പോകും. പള്ളിയിൽ ആദ്യം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലേ പോകുണ്ടായിരുന്നുള്ളൂ. ഇപ്പം 4 വർഷമായിട്ട് ഞാൻ ഒരു ദിവസം പോലും ഒരു കുർബാന പോലും ഞാൻ മുടങ്ങിയിട്ടില്ല. കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നു, ഉപവസിക്കുന്നു, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നു. ഈ ഉടമ്പടിയിൽ എൻ്റെ ഏറ്റവും ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് തന്നെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവഭയത്തോടു കൂടി അങ്ങിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാനുള്ളൊരു കൃപ എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്നാണ് എൻ്റെ ആദ്യത്തെ നിയോഗത്തിൽ ഞാൻ വച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായില്ലെങ്കിലും മുക്കാ ഭാഗത്തോളം ഭംഗിയായിട്ട് പോകാനായിട്ട് എനിക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ കുമ്പസാരിക്കുമ്പോൾ ആദ്യം ഞാൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഉടമ്പടിയിലൂടെ ഞാൻ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നത് അത് തെറ്റാണെന്ന് അറിയുമ്പോൾ അത് പോയി ഞാൻ ദൈവത്തോട് പറഞ്ഞ് കുമ്പസാരിച്ച് പാവമോചനം നൽകുന്നു, എനിക്ക് ലഭിക്കുന്നു. പിന്നെ ഈ ഉടമ്പടിയിലൂടെ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കാനുള്ളൊരു കൃപ എനിക്ക് കിട്ടി. എനിക്ക് ദൈവത്തോട് കൂടുതൽ ഇഷ്ടം തോന്നുമ്പോൾ കുരിശിൻ്റെ വഴി ചെയ്യാറുണ്ട്. 5 വർഷമായിട്ട് അടുപ്പിച്ച് ഞാൻ കുരിശിൻ്റെ വഴിയൊന്നും ചെയ്യും. അതുപോലെ തന്നെ മാതാവിനോട് കൊന്ത ചൊല്ലി എല്ലാ ദിവസവും, ഒരു ദിവസം എത്ര കൊന്ത ചൊല്ലുമെന്ന് എനിക്ക് തന്നെ അറിയില്ല, അതുപോലെ കൊന്ത ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. പലരും എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണോട്ടോ എന്ന് പറയാറുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ട് എനിക്കത് സാധിച്ചു കിട്ടിയിട്ടോ എന്നുള്ളത്. അങ്ങനെ ഈ ഉടമ്പടി വഴി ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കാനുള്ളൊരു കൃപ എനിക്ക് ലഭിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ എൻ്റെ അമ്മ മാതാവിനും ദൈവത്തിനും ഒരായിരം നന്ദി പറയുന്നു.
സങ്കീർത്തനം 57-ാം അധ്യായം 5-ാം തിരുവചനം. ദൈവമേ, അങ്ങ് ആകാശത്തിനു മേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ഷീബ വർഗീസിൻ്റെ ഈ വലിയ സാക്ഷ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമുക്ക് സമർപ്പിക്കാം. മനോഹരമായ ഈ സാക്ഷ്യം നമ്മുടെ മുൻപിൽ വളരെ നന്നായി തന്നെ ഇത് പ്രസൻറ്റ് ചെയ്തു. ഷീബ ആദ്യമായിട്ടിവിടെ തൻ്റെ ഹസ്ബൻഡിനെ ഉള്ള ഹാർട്ട് ബ്ലോക്ക് മാറുന്നതിന് വേണ്ടിയായിരുന്നു ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ കാണുന്നവരെല്ലാം കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണ് ഷീബ കാണുന്നത്. അപ്പോൾ തന്നെ തൻ്റെ ആ വലിയ സങ്കടം മറന്ന് ഇവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം അനുഗ്രഹം കൊടുക്കണേ, എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഉത്തരം കൊടുക്കണേ എന്ന വലിയ പ്രാർത്ഥനയായിട്ടാണ് ഷീബ ഇവിടെ നിന്ന് പോയത്. ആ പ്രാർത്ഥന ഇന്നും തുടരുന്നു എന്നുള്ളതാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകത. തൻ്റെ ഹസ്ബൻഡിൻ്റെ പൾസ് റേറ്റ് കുറഞ്ഞു, എല്ലാം അവസാനിച്ച മട്ടിൽ അവസാനം പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ ഈശോ ഹസ്ബൻഡിൻ്റെ അസുഖം മാറി ഇന്ന് പൂർണ്ണ ആരോഗ്യവാനായി നമ്മുടെ മുൻപിൽ ഈശോയ്ക്ക് നന്ദി പറയാനായി, പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാനായി ഈ അൾത്താരയിൽ കയറി നിൽക്കുന്നു. നമുക്ക് നന്ദി പറയാം. അതുപോലെ ഇവരുടെ വീട് ഒരു 20 വർഷം പഴക്കമുള്ളതായിരുന്നു. ചോർന്നൊലിക്കലൊക്കെ തുടങ്ങിയപ്പോൾ ഷീബയുടെ ഒരു ചെറിയ ആഗ്രഹം, ഇവരുടെ ഒരു ചെറിയ ആഗ്രഹം, ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഷീറ്റ് ഇടണം. പരിശുദ്ധ അമ്മ ആഗ്രഹം കണ്ടു, ഇരുനില വീട് നൽകി. അവർ അതിന് പരിശുദ്ധ അമ്മ അവരുടെ എല്ലാ കാര്യങ്ങളും നല്ലൊരു വീട് നൽകി അനുഗ്രഹിച്ചു. വീടിൻ്റെ പണി പൂർത്തിയായി. അപ്പോൾ ഷീബ പറയായിരുന്നു, മാതാവിൻ്റെ ഇടപെടൽ, എന്നോട് മാതാവിനോടുള്ള സ്നേഹം കൊണ്ട് വീടിന് ചുറ്റും നടന്ന് എന്നും ജപമാല അർപ്പിക്കുമായിരുന്നു. ആ വീടിന് വളരെ പരിശുദ്ധ അമ്മ കാവൽ നിൽക്കണമെന്ന് ഷീബ ആഗ്രഹിച്ചു. അത് പരിശുദ്ധ അമ്മ അവർക്ക് സാധിച്ചു കൊടുത്തു. 1.5 വർഷമായിട്ടുണ്ടായിരുന്ന അലർജി നമ്മളിപ്പോൾ തന്നെ ഫോട്ടോയിൽ കണ്ടു. കാല് വളരെ പൂർണ്ണമായി ഉടമ്പടി ഉപ്പും തൈലവും അല്ലാതെ വേറൊരു ഔഷധവും അവരെ സൗഖ്യപ്പെടുത്തിയില്ല. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സഹായവും മാത്രമാണ് സഹോദരിയെ സൗഖ്യപ്പെടുത്തിയത്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സഹോദരി പറയുകയായിരുന്നു, ഞാൻ ഒരുപാട് പേരെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സഹായിച്ചു. അത്രമാത്രം സ്ട്രോങ് കൺവിക്ഷനോട് കൂടിയാണ് ഷീബ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെക്കുറിച്ചും തനിക്കുണ്ടായ അത്ഭുത സാക്ഷ്യങ്ങളെക്കുറിച്ചും പറയുന്നത് എന്നുള്ളത് വളരെ പ്രസക്തിയുള്ളൊരു കാര്യമാണ്. നമ്മൾ വായിക്കുന്നുണ്ട്, ബൈബിളിൽ വായിക്കുന്നൊരു വലിയ വചനഭാഗമുണ്ട്. സമറിയാക്കാരി സ്ത്രീക്ക് തനിക്കുണ്ടായ വലിയ മാനസാന്തരത്തിന് ശേഷം അവൾ പട്ടണത്തിൽ ചെന്ന് മറ്റുള്ളവരോട് പറഞ്ഞു, ഒരു പക്ഷേ ഇത് മിശിഹായായിരിക്കാം, ഞാൻ മിശിഹായെ കണ്ടിരിക്കുന്നു, നിങ്ങളും വന്ന് കാണുക. അവർ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സമറിയാക്കാരിയോട് അവർ പറയുകയാണ്, നീ പറഞ്ഞതുകൊണ്ടല്ല ഇനി ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ തന്നെ ഈശോയെ തൊട്ടറിഞ്ഞു അനുഭവിച്ചു എന്ന്. വലിയ ഒരു പ്രേക്ഷിത പ്രവർത്തനമാണ് ഈശോയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന വലിയ സാക്ഷ്യത്തിൻ്റെ ഒരു സാക്ഷിയാണ് ഷീബ എന്ന് നമുക്ക് ഏറ്റുപറയാം. അതുപോലെ തന്നെ ഈശോയോട് വളരെ സന്തോഷം, വളരെ ഇഷ്ടമുള്ളതുകൊണ്ട് നമുക്ക് വളരെ ഇഷ്ടമുള്ളവർക്ക് നമ്മൾ ഏറ്റവും നല്ല സാധനം കിട്ടുമ്പോൾ ഒരു ചോക്ലേറ്റ്, ഞാൻ അവൾക്ക് വേണ്ടി ഒരു ചോക്ലേറ്റ് എടുത്ത് വെച്ചു, ഞാൻ അവൾക്ക് വേണ്ടി ഒരു കാർഡ് എഴുതി വെച്ചു, ഞാൻ അവൾക്ക് വേണ്ടി ഒരു പ്രത്യേക സാധനം എടുത്തു വെച്ചു എന്നൊക്കെ നമ്മൾ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്രണ്ടിനോട് ചെയ്യുന്ന പോലെ ഷീബ കൃത്യമായി ഈശോയ്ക്ക് 5 വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാ ദിവസവും കുരിശിൻ്റെ വഴി പരിശുദ്ധ അമ്മയോടുകൂടി ചെയ്യുന്നു. പരിശുദ്ധ അമ്മയാണ് വളരെ സ്ട്രോങ് ആയി കുരിശിൻ്റെ താഴെ നിന്നത്. മഗ്ദലന മറിയവും യോഹന്നാനും കൂടെ നിന്നതുപോലെ ഷീബ ഇന്ന് അമ്മയുടെ കൂടെ ഈശോയുടെ കുരിശിൻ്റെ അടിയിൽ 5 വർഷമായിട്ട് എന്നും വളരെ സന്തോഷത്തോടെ ഈ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൻ്റെ ഒരു അനുഭവമായിട്ട് അടയാളമായിട്ട് ഷീബ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷീബ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാരുണ്യ പ്രവൃത്തികളെയും സ്നേഹപ്രവൃത്തികളെയും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് വലിയൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.